മന്തി നല്ലതായിരുന്നല്ലേ അമ്മ?
ആ, നല്ല മന്തിയായിരുന്നു. ആ, നീ നല്ലോണം കഴിച്ചോ?
ആ, ഞാൻ കഴിച്ചു.
ആ, പ്രജീഷ് എന്തി ഉറങ്ങിയോ?
ആ, കിടന്നു. ഉറങ്ങാൻ തോന്നുന്നു.
ആ, ഞാൻ പ്രജീഷ് ദോശ തന്നെയല്ലേ?
ആ, ദോശ.
ഞാൻ ദോശക്ക് അരച്ച് വെച്ചേക്കുന്നേ.
ആ, ദോശയല്ലേ ഇഷ്ടാ, അതെല്ലാം കഴിച്ചോളൂ.
ആണോ? പിന്നെ അവിടെ അമ്മയൊക്കെ എങ്ങനെയുണ്ട്?
അമ്മയൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല സ്നേഹത്തിൽ തന്നെയാ.
അതെയോ? കല്യാണം പെട്ടെന്നായതുകൊണ്ട് ഒന്നും പറഞ്ഞു തരാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ അഥവാ അമ്മയായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എന്നോട് ചാടിക്കടിക്കുന്ന പോലെ നീ അമ്മയോട് ചാടിക്കടിക്കാനൊന്നും നിൽക്കരുത്. അതെന്താന്ന് വെച്ചെന്നാൽ പ്രജീഷിനോട് പറഞ്ഞിട്ട് അത് പ്രജീഷ് സോൾവ് ചെയ്ത് അങ്ങ് പോകും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. അതുപോലെയായിരുന്നു ഞങ്ങൾ കല്യാണം കഴിച്ച് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോഴെല്ലാം അമ്മയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ നീയും അവിടെ ക്ഷമിച്ച് സഹിച്ചുമൊക്കെ മുന്നോട്ട് പോകണം. പ്രജീഷിനോട് പറഞ്ഞിട്ട് കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ സോൾവ് ചെയ്ത് പോകണം.
അവിടുത്തെ അമ്മ അങ്ങനെയുള്ള അമ്മയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, പ്രശ്നമുണ്ടെന്നല്ല പറഞ്ഞേ. അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നീ നേരത്തെ പോലെ അല്ലല്ലോ, ഒരു കുടുംബിനി ആയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പ്രജീഷിനോട് പറഞ്ഞിട്ട് അത് സോൾവ് ചെയ്യണം. പിന്നെ ഇവിടെ ഇരുന്ന് നീ ഫോൺ തോണ്ടിക്കിടന്ന് കളിക്കുന്ന പോലെ അവിടെ ചെന്ന് കാണിക്കരുത്. അപ്പോൾ അമ്മ അടുക്കളയിൽ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ അത് ചെന്നെല്ലാം സഹായിക്കണം. പ്രജീഷിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. അതുകൊണ്ടിട്ട് ഒരു നല്ല മോളായിട്ട് തന്നെ നിൽക്കണം. അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ അമ്മ പഠിപ്പിച്ചു വിട്ടതിന്റെ ദോഷമെന്ന് പറയും. അതുകൊണ്ട് അത് പറയിപ്പിക്കാൻ ഇട വരുത്തരുത്. അവിടെ നല്ലൊരു മോളായിട്ട് അവിടെ നിൽക്കുക. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതിനെല്ലാം തരണം ചെയ്ത് എല്ലാ കാര്യത്തിലും ഇടപെട്ട് നിൽക്കണം. ആ, ഇനി സമയം കുറയായില്ലേ, പോയി കിടക്ക്.